കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമാണ് ഇന്ത്യ സഖ്യത്തിനും അതുപോലെ കോൺഗ്രസിനും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ കോട്ടയായി യു പിയിൽ ആ യു പി പിടിച്ചെടുക്കുവാനുള്ള തന്ത്രങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഇനി യു പിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ സംസ്ഥാനത്ത് ചുവടുറപ്പിക്കുക, അതാണ് കോൺഗ്രസ് ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇപ്പോൾ യു പിയിലുമുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുമായി അഭിപ്രായ വ്യത്യാസം തുടരുമ്പോൾ തന്നെയാണ് കോൺഗ്രസ് അടിത്തറ ശക്തമാക്കാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ഒൻപത് സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അർഹമായ പരിഗണന ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോൾ മുഴുവൻ സീറ്റും കോൺഗ്രസ് സമാജ്വാദി പാർട്ടിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സമാജ്വാദി പാർട്ടിക്ക് പുറകിൽ നിന്നും പിന്തുണ നൽകുകയായിരുന്നു. സമാജ്വാദി പാർട്ടിയുടെ ഈ നിലപാട് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ച സംഭവം കൂടിയാണ്. അതോടെയാണ് വേണ്ടി വന്നാൽ ഒറ്റക്ക് പോരാടാൻ തന്നെ സജ്ജരാകേണ്ടി വരുമെന്നുള്ള ബോധ്യം പ്രവർത്തകർക്ക് ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമം ഇപ്പോൾ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് വിജയിച്ചത് വെറും ആറ് സീറ്റുകളിൽ മാത്രമാണ്. ഇത് കോൺഗ്രസ് നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രവർത്തനം ശക്തമാക്കാനാണ് തീരുമാനം. യു പി കോൺഗ്രസ് പുനഃസംഘടനയാണ് ആദ്യം ലക്ഷ്യമാക്കുന്നത്. റായ്ബറേലിയിൽ നിന്നുള്ള എം പി കൂടിയായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടുത്തിടെ ഡൽഹിയിൽ യു പിയിലെ സംസ്ഥാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി യു പിയുടെ ചുമതല A I C C general സെക്രട്ടറിയായ അവിനാഷ് പാണ്ഡെ, അതുപോലെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് എന്നിവർ ലക്നൌവിൽ ക്യാമ്പ് ചെയ്ത് പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും കണ്ട് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. പാർട്ടി നേതൃത്വത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ചോദ്യാവലി നൽകിയിട്ടുണ്ട്. ഇതിന് കൃത്യമായ ഉത്തരം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സംഘടനാ പശ്ചാത്തലം, പ്രായം, ജാതി, വിദ്യാഭ്യാസ യോഗ്യത എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യത വിലയിരുത്തുന്നതിനുള്ള നീക്കം തുടങ്ങിയിട്ടുമുണ്ട്. സംഘടനാ സംവിധാനം വീണ്ടും ചലിപ്പിച്ചു തുടങ്ങുകയാണ് അജയ് റായ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒരുപക്ഷെ ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ലെങ്കിലും ഭാവിയിൽ സമാജ്വാദി പാർട്ടിയെ പോലുള്ള ഒരു പ്രാദേശിക പാർട്ടിയുടെ വാതിലിൽ സീറ്റിനു വേണ്ടി യാചിക്കാതിരിക്കാൻ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് സാധിക്കുമെന്നതും ഉറപ്പാണ്.